ഈ പ്രവചന കേന്ദ്രത്തിൽ ആളുകളുടെ ഒരു ധാരണയായിരിക്കും പ്രവചിക്കുക മാത്രമായിരിക്കും മഴയുണ്ടാകുക, അത് മാത്രമാണോ നടക്കുന്നത്? എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടക്കുക?
നമുക്ക് ഈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ അന്തരീക്ഷ സ്ഥി പല സ്ഥലങ്ങളിലെ അന്തരീക്ഷ സ്ഥിതി എന്താണെന്നുള്ളത് നോക്കുന്ന അളവെടുക്കുന്നതിനാണ് ഒബ്സർവേഷൻ എന്ന് പറയുന്നത്. അപ്പം അത് സർഫസ് ഒബ്സർവേറ്ററി ഉണ്ട്, അതായത് ഭൂമിയുടെ ഉപരിതലത്തിൽ വെച്ചിട്ടുള്ള ഒബ്സർവേറ്ററി. അത് അതിൻ്റെ അടുത്ത് ഭൂമിയുടെ ഉപരിതലത്തിൽ ഉള്ള അന്തരീക്ഷത്തിൻ്റെ ടെമ്പറേച്ചർ, താപനില, ആർദ്രത, കാറ്റ്, കാറ്റിൻ്റെ ദിശ, അതിൻ്റെ വേഗം, വേഗത, പിന്നീട് പ്രഷർ, അന്തരീക്ഷ മർദ്ദം, ഇതുപോലുള്ള എല്ലാ പാരാമീറ്ററും, അന്തരീക്ഷത്തിലെ പാരാമീറ്ററെല്ലാം അതെല്ലാം നമ്മൾ അളവ് എടുക്കുന്നുണ്ട്. അപ്പം ഇത് മെറ്റീരിയോളജിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിച്ചാണ് നമ്മളിതെല്ലാം നോക്കുന്നത്. ഇനി ഇൻസ്ട്രുമെൻറ്റ്സ് അല്ലാതെ I observation മാത്രം ഉള്ള അന്തരീക്ഷത്തിൽ എത്ര ദൂരം വരെ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ് ദൃശ്യത. അതുപോലെ ആകാശത്തെ സ്കൈ അല്ല ആകാശത്തിലെ മേഘങ്ങൾ എത്രമാത്രം വ്യാപിച്ച് കിടക്കുന്നുണ്ട്, ഏതെല്ലാം മേഘങ്ങളാണ് ഉള്ളത്, ഇതിൻ്റെ എല്ലാം ഒബ്സർവേഷൻ, ഇതെല്ലാം ഐ ഒബ്സർവേഷനാണ്. അപ്പോൾ ഇതെല്ലാം എടുത്ത് ഈ ഡേറ്റ കളക്ട് ചെയ്തതിന് ശേഷം ഈ I M ഡിയുടെ തിരുവനന്തപുരത്തുള്ള കാലാവസ്ഥാ കേന്ദ്രത്തിലേക്ക് എത്തിക്കുകയും അവിടെ നിന്ന് ഞങ്ങളുടെ ഡൽഹിയിലുള്ള കേന്ദ്രത്തിലേക്ക് ഇത് പാസ് ചെയ്യുകയും, കേരളത്തിൽ നമുക്ക് ഉള്ള സർഫസ് ഒബ്സർവേറ്ററികളിൽ നിന്നുള്ള നമുക്ക് പതിനാറ് ഒബ്സർവേറ്ററീസ് ഉണ്ട്. അവിടെ നിന്നെല്ലാം മാനുവലായിട്ട് ഉള്ള ഡേറ്റ കളക്ട് ചെയ്തതിന് ശേഷം ഒബ്സർവേഷൻ എടുത്തിട്ട് അത് തിരുവനന്തപുരത്തുള്ള കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലേക്ക് ഓരോ മൂന്ന് മണിക്കൂർ ഇടവിട്ടാണ് നമ്മൾ ഒബ്സർവേഷൻ എടുക്കുന്നത്. ആ ഒബ്സർവേഷൻ എടുത്താൽ അപ്പോൾ തന്നെ തിരുവനന്തപുരം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലേക്ക് ആ ഡേറ്റ പാസ് ചെയ്യുകയും ഇവിടെ അത് കളക്ട് ചെയ്തതിന് ശേഷം ഇത് ഒരുമിച്ച് ഡൽഹിയിലെ ഗ്ലോബൽ ടെലികമ്മ്യൂണിക്കേഷൻ ഹബിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അവിടെ എന്ന് പറയുന്നത് ഒരു ഡേറ്റ എല്ലാം കളക്ട് ചെയ്യുന്ന ഒരു ഹബ്ബാണ്. അപ്പോൾ അവിടെ ഇന്ത്യയിലുള്ള എല്ലാ സർഫസ് ഒബ്സർവേറ്ററിലെയും ഡേറ്റ അതേസമയം അവിടെ എത്തും. അതുപോലെ ഇന്ത്യയുടെ മാത്രമല്ല, ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ളതും ഗ്ലോബലായുള്ള എല്ലാ ഡബ്ല്യു എം ഒയുടെ അണ്ടറിലുള്ള എല്ലാ രാജ്യങ്ങളുടെയും സ്റ്റേഷനിൽ നിന്നുള്ള ഡേറ്റ അവിടെ എത്തും. അത് തിരിച്ച് നമുക്ക് തന്നെ എക്സ്ചേഞ്ച് ചെയ്ത് തരും, നമുക്ക് തിരിച്ച് കിട്ടും. നമുക്ക് അത് കിട്ടുന്നത് ഒരു ഗ്ലോബൽ മാപ്പിൽ അത് പ്ലോട്ട് ചെയ്തതിന് ശേഷമാണ് കിട്ടുന്നത്. അത് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. അപ്പം ഡേറ്റ കളക്ഷൻ, ഡേറ്റ അതിൻ്റെ അനാലിസിസ്, അനാലിസിസ് കഴിഞ്ഞിട്ട് ഫോർകാസ്റ്റ് ചെയ്യാം. പിന്നീട് ഇതുപോലെ എക്സ്ട്രീംലി ഹെവി റെയിൻഫോൾ അല്ലെങ്കിൽ extreme weather events, thunderstorm, heat wave ഇതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിന് എതിരെയുള്ള വാണിങ് എല്ലാം ഇഷ്യൂ ചെയ്യാൻ പറ്റും. പിന്നീട് ഈ ഡേറ്റ എല്ലാം പല ആൾക്കാർക്കും പല വെതർ സെൻസിറ്റീവായിട്ടുള്ള പല ഏരിയ ഉണ്ട്. അപ്പോൾ അവർക്കെല്ലാം ആവശ്യമുള്ള ഡേറ്റ ഡേറ്റയും ഫോർകാസ്റ്റും തത്സമയം നമ്മൾ കൊടുക്കുകയാണ്, റിയൽ ടൈമിൽ കൊടുക്കാം. പിന്നെ പഴയ ഡേറ്റ എല്ലാം ക്വാളിറ്റി ചെക്ക് ചെയ്തതിന് ശേഷം അത് ആർക്കൈവ് ചെയ്യുന്നുണ്ട്. അത് പിന്നെ അത് റിസർച്ച് ചെയ്യുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ അത് പ്ലാനിങ്, നാഷണൽ പ്ലാനിങ്ങിന് വേണ്ടിയുള്ള ഇപ്പോൾ ഒരു റോഡ് ഉണ്ടാക്കുക, അപ്പം നിർമ്മിക്കുന്നതിൻ്റെ ആ ഭാഗമായിട്ട് അവിടെ എത്ര മാത്രം മഴ പെയ്യാറുണ്ട്, അപ്പം അതിനനുസരിച്ചുള്ള അതിൻ്റെ ഉപരിതലം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ടാറിങ്ങൊക്കെ ചെയ്യുന്നതിന് വേണ്ടി അങ്ങനെയുള്ള പ്ലാനിങ്ങിന് വേണ്ടി ഡാറ്റ യൂസ് ചെയ്യാം. അങ്ങനെ സ്റ്റുഡൻസ്, റിസർച്ച് ഓർഗനൈസേഷൻ എല്ലാം ഡാറ്റ ചോദിക്കാറുണ്ട്. I M ഡിക്കും ഞങ്ങൾക്കും ഉണ്ട് റിസർച്ച് സെൻറ്റർ, പൂനെയിലാണ്, അവിടെയും റിസർച്ച് നടക്കുന്നുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.